കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഓരോ പ്രഭാതത്തിലും കർത്താവിൻ്റെ ദയ പുതിയതാകുന്നു. അവൻ്റെ കൃപ നമ്മോട് വലുതായിരിക്കുന്നു. നമ്മുടെ കർത്താവ് ദയയും കരുണയും വിശ്വസ്തതയും ദീർഘക്ഷമയും മഹാദയയുമുള്ളൊരു ദൈവം. അത്തരത്തിൽ ഒരു കർത്താവിനെ അല്ലെങ്കിൽ ദൈവത്തെ നമുക്ക് പിതാവായി കിട്ടിയിരിക്കിയാൽ, നാം അവൻ്റെ മക്കളും ദൈവത്തിൻ്റെ സ്വന്തം ജനവുമായിരിക്കിയാൽ, പലപ്പോഴും വാക്കുകൾ കൊണ്ട് പറഞ്ഞു പോകുന്നതിനേക്കാൾ ഉപരിയായി ആ ബന്ധത്തിൻ്റെ ആഴത്തിലേക്ക്, കാരണം ഈ ഭൂമിയും പ്രപഞ്ചവും ആ കോടാനുകോടി നക്ഷത്രങ്ങളെ അവയെ അനുക്ര പേര് ചൊല്ലി വിളിക്കുകയും ചെയ്യുന്ന അത്രമാത്രം ഉന്നതനായിരിക്കുന്ന ഒരു ദൈവത്തിൻ്റെ മക്കളെന്നുള്ള പദവിയിൽ നിന്നുകൊണ്ട് ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ സ്വാതന്ത്ര്യത്തോടുകൂടി സ്നേഹത്തോടുകൂടി അടുത്തു വരുവാനും ആ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന എല്ലാ നന്മകളും കാലാകാലങ്ങളിൽ പ്രാപിക്കുവാനുമായി നമ്മുടെ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നതിനായി നമ്മുടെ തലമുറകൾ നന്മകൾ പ്രാപിക്കുന്നതിനായി ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വന്ന് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ലവനും വിശ്വസ്തനുമായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, ഈ ദിവസത്തിനായി ഞങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന പച്ച. കഴിഞ്ഞ രാത്രിയിൽ കർത്താവെ, അവിടുന്ന് ഞങ്ങളെ അവിടുത്തെ ഉള്ളം കയ്യിലെന്നതുപോലെ കാത്ത് പരിപാലിച്ച കൃപയെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്ന പച്ച. ഒരു പുതിയ പ്രഭാതം കൂടി കാണുവാൻ, ഞങ്ങളുടെ ആയുസ്സിൽ ഒരു ദിവസം കൂടി ദൈവത്തിൻ്റെ നന്മകളെ ഘോഷിക്കുവാൻ, ദൈവമുഖം അന്വേഷിക്കുവാൻ അവിടുന്ന് തന്നിരിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്ന പച്ച. ഹല്ലേലൂയ കർത്താവേ, ദൈവമേ, ദൈവികമായിരിക്കുന്ന വെളിപ്പാടുകളെ പ്രാപിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. പൗലോസ് പറഞ്ഞതുപോലെ ഞാൻ കർത്താവിൽ നിന്ന് പ്രാപിക്കുകയും നിങ്ങൾക്ക് ഏൽപ്പിച്ചു തരികയും ചെയ്തു എന്ന് പറയുന്നത് പോലെ കർത്താവേ, സ്വർഗീയമായിരിക്കുന്ന അനേക വെളിപ്പാടുകൾ ഈ ദിവസങ്ങളിൽ പകരുവാൻ ദൈവമേ ദൈവത്തിൽ നിന്ന് പ്രാപിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. അപ്പോൾ ഇതുവരെയും പലരും ഞങ്ങളോട് പറഞ്ഞതല്ല, ഞങ്ങൾക്ക് പറഞ്ഞിട്ട് മനസ്സിലാകാതിരിക്കുന്ന ദൈവിക മർമ്മങ്ങൾ ഈ ദിവസങ്ങളിൽ അവിടുന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമേ. ഞങ്ങളുടെ ജീവിതങ്ങൾ മാറുവാൻ, ഞങ്ങളുടെ അവസ്ഥകൾ മാറുവാൻ, ഞങ്ങൾ ദൈവമേ അനുഗ്രഹം പ്രാപിക്കുവാൻ, ഞങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച പ്രാപിക്കുവാൻ, ഞങ്ങൾ വർദ്ധിച്ചു വരുന്നവരായി മാറുവാൻ, ഞങ്ങൾ ജയിക്കുന്നവരായി മാറുവാൻ, സകല പരാജയങ്ങളെയും കുടഞ്ഞു കളയുവാൻ, സകല വീഴ്ചകളിൽ നിന്നും എഴുന്നേൽക്കുവാൻ, വളഞ്ഞിരിക്കുന്ന അവസ്ഥകളിൽ ദൈവമേ ചൊവ്വുള്ളതായി മാറുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ കർത്താവേ. കർത്താവിന് വഴിയൊരുക്കുവാൻ ഒരു യോഹന്നാൻ വന്നതുപോലെ ദൈവമേ ഞങ്ങളുടെ ജീവിതത്തിൽ പലതിനും വഴിയൊരുക്കുവാനായി ഈ ദിവസങ്ങളിൽ ദൈവിക ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഞങ്ങൾക്ക് വേണ്ടി ഇടപെടണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ ദൈവമേ. ഹല്ലേലൂയ കർത്താവേ. ദൈവമേ, ചില സ്ഥലങ്ങളിൽ, ചില ഓഫീസുകളിൽ, ചില എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളിൽ, ചില ഭവനങ്ങളിൽ ഒക്കെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് വൻകാര്യങ്ങളെ ഈ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ ഈ പ്രാർത്ഥനയിൽ അടുത്ത് വന്നിരിക്കുന്ന ഓരോ കുടുംബങ്ങളെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന പച്ച ഹാലലൂയ. കർത്താവെ, ഞങ്ങൾ ദൈവമേ ഞങ്ങളുടെ അവസ്ഥകൾ മാറുന്നതിനായി നന്ദി. ഞങ്ങൾ ദൈവസ്നേഹത്തിൽ ഒരു പടി കൂടി അടുക്കുന്നതിനായി നന്ദി. ഈ ലോകത്തിലുള്ള വിഷയങ്ങളിൽ ഞങ്ങൾ കുലുങ്ങി പോകാതിരിക്കുവാൻ, ശത്രുവായിരിക്കുന്ന പിശാച് ഞങ്ങളെ വീഴിക്കുവാൻ തക്കവണ്ണം പലതിലും കുലുക്കുമ്പോൾ കർത്താവെ ഞങ്ങൾ ക്രിസ്തു എന്ന പാറമേൽ ഉറച്ചു നിൽക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കുന്നതിനായി സ്തോത്രം. ഈ പ്രിയ കുടുംബങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന പച്ച ചില സാമ്പത്തിക പ്രയാസങ്ങളുണ്ട്, വിവാഹം സംബന്ധിച്ചുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട്, തലമുറകൾക്ക് വിവാഹം നടക്കാതിരിക്കുന്നവർ, ദൈവമേ അവർ പ്രാർത്ഥിക്കുന്നവരാണ്, നല്ല സ്വഭാവമുള്ള വ്യക്തികളാണ്, എല്ലാ യോഗ്യതകളും വിദ്യാഭ്യാസവും സമ്പത്തും എല്ലാം ഉണ്ടായിരുന്നിട്ടും എന്തൊക്കെയോ ചില തടസ്സങ്ങൾ ഭാവി ജീവിതത്തിനെതിരെ വ്യാപരിക്കുന്നതിന് യഹോവയുടെ കരമിറങ്ങി വെട്ടിക്കളയണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച യഹോവയുടെ ഭുജമേ ഉണരുക, രഹബിനെ വെട്ടിക്കളയുക എന്ന് പറഞ്ഞതുപോലെ ദൈവമേ പുരാതനനായിരിക്കുന്ന ആ ശത്രു ചില വിഷയങ്ങളിൽ കർത്താവെ തടസ്സമിട്ട് ഞങ്ങൾ കാണാത്ത മണ്ഡലങ്ങളിൽ ഞങ്ങൾക്ക് വിരോധമായി പൊരുതുമ്പോൾ, പല നന്മകളെ തടഞ്ഞ് വ്യാപരിക്കുമ്പോൾ യഹോവയുടെ കരം അതിന് വിരോധമായി എഴുന്നേൽക്കുവാൻ കർത്താവെ ആ ശത്രുവിനെ വെട്ടിക്കളയുവാൻ, ദാഗോന്റെ തല കർത്താവെ ആ ഫെലിസ്ത്യ ക്ഷേത്രത്തിൽ നിയമ കർത്താവിൻ്റെ പെട്ടകത്തിൻ്റെ മുമ്പിൽ വീണതുപോലെ ഇന്ന് ചില ദൈവമേ ഉയർന്നു നിൽക്കുന്ന വെല്ലുവിളികൾ കർത്താവെ താളടിയാകുവാനായി സ്വർഗം ഈ കുടുംബങ്ങൾക്ക് നേരെ ചലിക്കുന്നതിനായി നന്ദി. ചില ദൈവമേ ശാപബന്ധനങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ കർത്താവെ. ചില കുടിയിരിപ്പ് ശക്തികളുടെ വ്യാപാരങ്ങൾ, ദേശാധിപതി ശക്തികളുടെ വ്യാപാരങ്ങൾ യഹോവയുടെ ഭുജത്തിൻ്റെ ബലത്താൽ കർത്താവെ കുടുംബങ്ങൾക്ക് നേരെ നിന്ന് മാറിപ്പോകുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച യേശുവിൻ്റെ നാമത്തിൽ വഴിയിൽ തടുക്കുന്നവൻ മാറിപ്പോകുവാനായി, നന്മകളെ തടയുന്ന ദൈവമേ ദുഷ്ടവ്യാപാരങ്ങൾ ഇവർക്ക് മുന്നിൽ മാറിപ്പോകുവാനായി യേശു ക്രിസ്തുവിൻ്റെ നാമത്താലും യേശുവിൻ്റെ രക്തത്തിൻ്റെ ശക്തിയാലും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ അവിടുന്ന് ഈ പ്രിയപ്പെട്ടവരുടെ യുദ്ധത്തെ ഏറ്റെടുക്കണമേ. തലമുറകൾ നന്മകളിലേക്ക് വരട്ടെ പച്ച. ഇന്ന് പകൽക്കാലവും കർത്താവെ ബലഹീനാവസ്ഥയിൽ ശാരീരികമായി ബലഹീനപ്പെട്ടിരിക്കുന്നവരെ ഏൽപ്പിക്കുന്നു, മാനസികമായും ദൈവമേ തളർന്നിരിക്കുന്നവരെ ഏൽപ്പിക്കുന്നു. കർത്താവെ ചില ടെസ്റ്റുകൾ നോർമലാകുവാൻ ദൈവമേ ഡോക്ടേഴ്സിനെയൊക്കെ കാണാൻ പോകുമ്പോൾ അവർക്ക് ഫേവറായിരിക്കുന്ന മറുപടികൾ ലഭിക്കുവാനായി പ്രാർത്ഥിക്കും. സർജറികൾ കഴിഞ്ഞ് വിശ്രമിക്കുന്നവർ വേഗത്തിൽ ആ മുറിവുകൾ കരിഞ്ഞ് സൗഖ്യമാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ചില കിഡ്നി കംപ്ലൈൻറ്റുകൾ, ഡയാലിസുകൾ ചെയ്യുന്നവർക്ക് കർത്താവെ അതെല്ലാം സ്റ്റോപ്പാകുവാൻ പുതിയ അവയവങ്ങളെ അവിടെ നിന്ന് അവരുടെ ശരീരത്തിൽ നൽകുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ സാന്നിധ്യം അവർക്കായി ചലിക്കട്ടെ. അവിടുന്ന് കൂടെ ഇരിക്കും, അനുഗ്രഹിക്കും. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. വിലാപങ്ങളുടെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ അവിടെ ഒരു വാക്യം എഴുതിയിട്ട് ഞങ്ങളുടെ നിന്ദകളെ കടാക്ഷിക്കണമേ എന്ന്. വിലാപങ്ങളുടെ പുസ്തകത്തെക്കുറിച്ച് നാം നോക്കുകയാണെങ്കിൽ യിരെമ്യാ പ്രവാചകനാണ് അത് എഴുതിയിരിക്കുന്നത് എന്ന് ചരിത്രകാരന്മാർ അല്ലെങ്കിൽ ബൈബിൾ വ്യാഖ്യാതാക്കൾ പറയുന്നു.
ആ വിലാപങ്ങൾ, വിലാപങ്ങളെന്ന് പറയുന്ന പോലെ തന്നെ അതിൻ്റെ ഒന്നാമത്തെ വാക്യം മുതൽ അവസാനത്തെ വാക്യം വരെ നോക്കിയാൽ അതിൽ നന്മകളെക്കുറിച്ചല്ല എഴുതിയിരിക്കുന്നത്. ഒരു ദേശത്തിന് വേണ്ടി, ഒരു സമൂഹത്തിന് വേണ്ടി, കുടുംബങ്ങൾക്ക് വേണ്ടി, വീതിയിൽ പട്ടുകിടക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, അമ്മമാർക്ക് വേണ്ടി ഒക്കെ പ്രവാചകൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിലവിളിക്കുകയാണ്. തകർച്ചയിലേക്ക് കടന്നു പോയൊരു ജനം, മനോഹര വസ്തുക്കളെല്ലാം കവർന്നു പോയപ്പെട്ട പോകപ്പെട്ടൊരു ജനം, ശത്രു അവരെ ഏറ്റവും ഉപദ്രവിച്ച് നശിപ്പിച്ച് കളഞ്ഞൊരു ജനം. കാരണം ദൈവം അവരെ അതിനുവേണ്ടി അനുവദിച്ചു. അല്പകാലത്തേക്ക് ദൈവം അവരെ അടിമത്തത്തിലേക്ക് പോകുവാനും, വെറുതെ ഒരു അടിമത്തത്തിലേക്കല്ല, പീഡകൾ സഹിച്ച് അവരുടെ വീതിയുടെ തലക്കിലെല്ലാം കുഞ്ഞുങ്ങൾ വീണ് കിടക്കുന്നവർ ആഹാരമില്ലാതെ സ്വന്തം മക്കളെ പാകം ചെയ്ത് കഴിക്കുവാനും അത്രയ്ക്ക് വരെ അധപ്പതിച്ചു പോയൊരു കാലഘട്ടത്തിൽ ആ ഇസ്രായേൽ ജനമായിരിക്കുമ്പോൾ യിരെമ്യാ പ്രവാചകൻ അവൻ നിലവിളിക്കുകയാണ്. എന്നിട്ട് ദൈവസന്നിധിയിൽ പറയുകയാണ്, കർത്താവേ, ഞങ്ങളുടെ നിന്ദയെ കടാക്ഷിക്കണമേ. നാം യിരെമ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നോക്കിയാൽ യിരെമ്യാ പ്രവാചകനെ കുറിച്ച് പറയുന്നു, കരയുന്നൊരു പ്രവാചകൻ. ആ പ്രവാചകൻ പലപ്പോഴും പറയും, ഓ എൻ്റെ ജനത്തിൻ്റെ പുത്രിയുടെ നിഹതന്മാർ നിമിത്തം ദൈവത്തിൻ്റെ സന്നിധിയിൽ രാവും പകലും കരയേണ്ടതിന് എൻ്റെ തല വെള്ളവും കണ്ണ് നീരുറവുമായിരുന്നു എങ്കിൽ കൊള്ളാമായിരുന്നു. ഹല്ലേലൂയ. ജനത്തിന് വേണ്ടി, യെരൂശലേമിന് വേണ്ടി, സ്വന്തം ആൾക്കാർക്ക് വേണ്ടി ഇത്രമാത്രം കരഞ്ഞൊരു പ്രവാചകനെ നമുക്ക് വചനത്തിൽ കാണുവാൻ കഴിയുകയില്ല. ആ പ്രവാചകൻ ഒരു നിലവിളി പോലെ ദൈവസന്നിധിയിൽ പറയുകയാണ്, ഞങ്ങളുടെ നിന്ദയെ കടാക്ഷിക്കണമേ. ഇന്ന് പകൽക്കാലവും ഏതെങ്കിലും അവസ്ഥകളിൽ നിന്ദകളിൽ കൂടി കടന്നു പോകുന്ന ആരെങ്കിലും ഉണ്ടോ? പ്രാർത്ഥിക്കുക. പിന്നത്തേതിൽ ദൈവം അവസ്ഥകളെ നിശ്ചയമായും മാറ്റും. അവർ ജയത്തോടെ അവർ പിന്നത്തേതിൽ മടങ്ങി വന്നിട്ടുണ്ട്. ഇസ്രായേൽ ജനം അവർക്ക് നഷ്ടപ്പെട്ടതിൻ്റെ എല്ലാം ഏഴിരട്ടിയായി പല മടങ്ങായി അവർക്ക് ലഭിക്കുവാൻ തക്കവണ്ണം പിന്നത്തേതിൽ കർത്താവ് അവസരമൊരുക്കി. കർത്താവ് ഒരു കാലം വച്ചിരുന്നു, നിന്ദകളെ നീക്കുവാൻ ഒരു കാലം അവർക്ക് വച്ചിരുന്നു. ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടു. ഗിൽഗാലിൽ അവരുടെ നിന്ദയെ കർത്താവ് ഉരുട്ടിക്കളഞ്ഞു എന്നുണ്ട്. ദാവീദിനെ നിന്ദിച്ച മീഖളിന് ഒരു സന്തതിയെ കൊടുക്കാതെ വണ്ണം ദാവീദിനെ ദൈവം മാനിച്ചിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ്റെ നാമത്തെ നിന്ദിച്ച ഗോലിയാത്തിനെ ദൈവം തകർത്ത് കളയുവാൻ തക്കവണ്ണം ദാവീദിനെ ഉപയോഗിച്ചു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ നിന്ദകളൊന്നും നിലനിൽക്കുന്നതല്ല, അത് മാറിപ്പോകും. യിരെമ്യാ പ്രവാചകനെ പോലെ തല വെള്ളവും കണ്ണ് നീരുറവുമാക്കി ദൈവത്തിൻ്റെ സന്നിധിയിൽ നിലവിളിക്കുക. അവസ്ഥകളെല്ലാം മാറും. നിങ്ങളെ മറ്റുള്ളവർ മാനിക്കത്തക്കവണ്ണം ഇന്നത്തെ നിന്ദയെ നീക്കിക്കളയുവാൻ, കടാക്ഷിക്കുവാൻ കർത്താവ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. ദൈവം ഈ വചനത്താൽ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.